ഗബ്രിയെ ഇന്നലെ ട്രീറ്റ് ചെയ്ത ആ ഒരു സ്പെഷ്യൽ സൈക്കോളജിസ്റ്റ് ആരാണാവോ, ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. കാരണം ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നുണ്ട്. ഒന്ന് ശരിയായി കിട്ടിയാൽ നല്ലതല്ലേ. സീരിയസ്ലി 2 ദിവസമായിട്ട് മാനസികമായിട്ട് വളരെ വീക്കായി നിന്ന് അവരെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ സഹായിച്ചിട്ടുണ്ട്. അത് എന്ത് വാക്കുകളാണോ എന്ത് മരുന്നാണോ കൊടുത്തതെന്തോ, എന്തായാലും സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായേനെ. ജിൻഡോ ഇവിടെ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അവർ നാടകം കളിക്കുകയല്ലാതെ പിന്നെ വേറെ എന്താണ് അവരവിടെ കളിക്കുന്നത്? ഇത്രയും വീക്കായി നിൽക്കുന്ന 2 പേര് എങ്ങനെ ഇത്ര സ്ട്രോങ് ആയിട്ട് ഇന്ന് വീണ്ടും വന്നു? പിന്നെ സായി പറഞ്ഞ പോലെ മെൻ്റലി ഇങ്ങനെ വീക്കായി നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ചോറ് വേണ്ട, ഫുഡ് വേണ്ട, ചായ വേണ്ട, ഞാൻ ആരോടും മിണ്ടില്ല, എന്നോടും ആരോടും മിണ്ടണ്ട എന്നൊന്നും പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. അവർ മെൻ്റലി ഫിസിക്കലി വീക്കായിരിക്കും, തളർച്ചയായിരിക്കും അവർക്കുണ്ടാവുക. അത് നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ വന്ന് പറയാണ് നീ ചോറ് കഴിക്കുക, അങ്ങനെ ഇങ്ങനെ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരതിനെ എതിർക്കില്ല. അവരോട് തളർന്നുകൊണ്ടാണെങ്കിലും അത് അനുസരിക്കാനേ നോക്കുള്ളൂ. പക്ഷെ ഇവരങ്ങനെയല്ലല്ലോ, ഒരു അനക്കവും ഇല്ലാതെ അങ്ങോട്ടും ഉറച്ചു നിന്ന പോലെയാണ് അവർ കാണിച്ചു കൂട്ടിയത്. ജിൻഡോ പറഞ്ഞതിൽ ഒരു തെറ്റില്ല, നാടകം കളി തന്നെയാണ്. ജിൻഡോ പറയണമെന്നില്ല, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അല്ലാതെ ഇത്ര പെട്ടെന്ന് എങ്ങനെ അവർ പവറായി വീണ്ടും വരും? ഇന്ന് സായിയോട് ജാസ്മിൻ ന്യായീകരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് ശരിയുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വീക്കായി, ഞങ്ങൾ മെൻ്റലി ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്ന് ബിഗ് ബോസിന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഇത് തന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആക്ടിവിറ്റീസ് അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞത്. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ഭാഗത്ത് സത്യമുള്ളതുകൊണ്ടാണ്. അങ്ങനെയൊക്കെ അങ്ങ് ന്യായീകരിക്കുന്ന കാണുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി രണ്ടു പേരായാലും ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. കാണുമ്പോൾ നമുക്ക് അതൊന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. എല്ലാവർക്കും എല്ലാം മനസ്സിലാകുന്ന ബുദ്ധി തീരെ ഇല്ലാത്തവരൊന്നും അല്ലല്ലോ നിങ്ങൾ രണ്ടുപേരും മാത്രം. അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും പറയുന്നതും ചെയ്യുന്നതും ആരും കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഭാഗത്തെ മാത്രം നോക്കിയാൽ മതിയായിരിക്കും. പക്ഷേ പുറത്തുനിന്നുള്ളവർ ഇതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ നാടകങ്ങളി.